ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ബീഫ് ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? അപ്പോൾ അതാ ബീഫൊക്കെ കിട്ടിയിട്ടുണ്ട്. കഴുകിയാണ്ട് ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നാടൻ രീതിയിലാണ് കേട്ടോ ബീഫൊക്കെ കുക്ക് ചെയ്യൽ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോക്കിയും. നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടിക്ക് നല്ല എരിവാണ് കേട്ടോ. പിന്നെ നമ്മുടെ വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുത്തേക്കണം. ഇനി കുറച്ച് ഉലുവയും പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവാള, തക്കാളി, പച്ചമുളകൊക്കെ, ഒരു സവാള കേട്ടോ, ഇതിൽ ഇട്ട് കൊടുത്തിട്ടാണ്. ഇനി നമ്മൾ ചതച്ച് വെച്ചതാണ് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പിന്നെ നമ്മുടെ നാടൻ കരിവേപ്പില, അതും കൂടി ഇട്ട് കൊടുക്കട്ടെ.
തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കർണാടക സർക്കാർ പേര് ഉപയോഗിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ ഇതാ മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഈ ഒരു ഈ ഒരു കോടതിയെ കാണിച്ച് നമ്മൾ തെളിയിച്ചു.
ഇനി കൈ കൊണ്ട് നന്നാക്കി ഒന്ന് കുഴച്ചിട്ട് അടുപ്പിൽ മൂടി വെക്കട്ടെ കേട്ടോ.
അവർക്ക് മുന്നേ നമ്മൾ ഈ ഒരു പേര് നമ്മുടെ K S R T സിക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പേര് രണ്ടുപേർക്കും ഉപയോഗിക്കാം, അതായത് കർണാടക സർക്കാരിനും കേരള സർക്കാരിനും വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ള ഒരു കോർട്ട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഇതിൽ നിന്നൊക്കെ മനസ്സിലായി കുനിഞ്ഞു നിന്നാ പലതും പഠിച്ചെന്ന് തോന്നുന്നു. അണ്ണാ, സത്യമായിട്ടും കയ്യിൽ കാശില്ലാത്തതുകൊണ്ടാണ് ഭയങ്കര.
ഇപ്പോൾ ഇതാ നമ്മുടെ മോര് കറിയും കൂടെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ malappuram സ്റ്റൈലിലെ മോര് കറിയാണ്. അപ്പോൾ മക്കളെ, ഞങ്ങളുടെ വെള്ളിയാഴ്ചക്കത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. ബീഫ് വരട്ട്, പപ്പടം, മോര് കറി, ചോറ്, ഇത്രയൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് സപ്പോർട്ടാക്കണേ.